പടിയൂർ പഞ്ചായത്ത് ഊരത്തൂർ പൊതുശ്മശാനം റോഡിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകിയെത്തുന്നതായി പരാതി. ദുർഗന്ധം മൂലം ഏറെ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികൾ. റോഡിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യത്തിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം മൂലം ഏറെ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികൾ. വാട്ടർ ടാങ്കിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് 60ഓളം അന്യസംസ്ഥാന തൊഴിലാളികൾ തൊഴിൽ ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന സ്ഥലത്തെ നിരവധി ശൗചാലയങ്ങളിലെ മാലിന്യങ്ങളാണ് ടാങ്കിൽ നിന്നും ഒഴുകി റോഡിലേക്കും സമീപത്തെ വീടുകളിലേക്കും എത്തുന്നത്. ഇതുമൂലം സമീപത്തെ കിണറുകളിൽ മലിനമാവുകയും കൂടാതെ ദുർഗന്ധവും കൊതുക് ശല്യവും പ്രദേശവാസികളെ ദുരിതത്തിലാക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പടിയൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ജനങ്ങൾ പറയുന്നു. സമീപത്ത് തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും അംഗൻവാടിയും പള്ളിയും ഉള്ള സ്ഥലത്തു കൂടിയാണ് ഈ മാലിന്യം ഒഴുകിയെത്തുന്നത്. 2 തവണ ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടും യാതൊരു നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിൽ ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
എൻ്റെ വീടിൻ്റെ സമീപത്തായിട്ട് വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഒരു 10-60 ഹിന്ദിക്കാരെ താമസിപ്പിക്കുന്നുണ്ട് കോൺട്രാക്ടർ. അപ്പോൾ അവർ താമസിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കക്കൂസ് മാലിന്യങ്ങൾ പഞ്ചായത്ത് റോഡിലേക്കും എൻ്റെ വീട്ടിലേക്കും കിണറിലേക്കും എല്ലാം ഒഴുകുന്നൊരവസ്ഥയാണുള്ളത്. നിരവധി തവണ ഹെൽത്തിൽ പരാതിപ്പെട്ടു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. ഇതിനൊന്നും ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. എനക്കും നാട്ടുകാർക്കും എല്ലാം ഒരു ഉപദ്രവമാകുന്ന രീതിയിലാണ് ഈ മലിനജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തായിട്ട് നമ്മളെ PHC ആശുപത്രിയുണ്ട്. കളിസ്ഥലത്തേക്കും പൊതു ശ്മശാനത്തിലേക്ക് പോകുന്ന വഴിക്കും എല്ലാം ഈ മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈകുന്നേരമായാൽ കൊതുക് ശല്യം രൂക്ഷമാണ്. സ്മെല്ലും മലിനജലത്തിൻ്റെ മണവും കക്കൂസ് മാലിന്യം വരെ ഒഴുകുന്നുണ്ട് പുറത്തേക്ക്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.